ഇനിയും നമ്മൾ തടിയൂരുകാർക്ക് സന്തോഷത്തിന്റെ ദിവസങ്ങളാണ്. അടിച്ചു പൊളി കേട്ടോ. നമ്മുടെ TFC എന്ന് പറയുന്ന ഫ്രൈഡ് ചിക്കന്റെ കട നമ്മുടെ തടിയൂർ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടിച്ചു പൊളിച്ചോ കേട്ടോ.
ഈ ഏരിയയിലൊക്കെ കത്തിച്ചാൽ ഏറ്റവും ആദരണീയനായ നമ്മുടെ എല്ലാം മനസ്സിൽ വലിയ സ്ഥാനമുള്ള രാജു അബ്രഹാം സഖാവ്, ഇവിടെ വന്നിട്ടുള്ള ആദരണീയരായ ജനപ്രതിനിധികൾ, പ്രിയപ്പെട്ട അച്ഛൻ, ഈ സംരംഭത്തിന് നേതൃത്വം നൽകുന്ന സുബിനും മറ്റ് പാർട്ട്നേഴ്സ്, പ്രിയമുള്ളവരെ, വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഇത്തരമൊരു TFC fried ചിക്കൻ്റെ ഒരു സെന്റർ ഈ പ്രദേശത്ത് ആരംഭിക്കുന്നു. അത്തരം ആശയവുമായി മുന്നോട്ട് വന്ന സുബിനെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്കൊന്ന് കൈയടിച്ച് അവരെ എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കാം. Feel the crunch in every bite, each bite, അതാണ് നിങ്ങളുടെ ക്യാപ്ഷനായി കാണുന്നത്. അപ്പം അത് കഴിച്ചു നോക്കിയിട്ട് റൈസ് നമുക്ക് പറയാൻ പറ്റും. പക്ഷെ എന്തായാലും അത് അങ്ങനെ ആകും എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അപ്പൊ വരുന്ന എല്ലാവർക്കും ഏറ്റവും രുചികരമായ ഒരു എക്സ്പീരിയൻസായി TFCയിലേക്കുള്ള വരവ് മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാ ദിവസവും കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമല്ല നമുക്കറിയാം. മനു ഡോക്ടർ ഞങ്ങളെയൊക്കെ ഉപദേശിക്കാറുണ്ട്, ഇതൊന്നും ബാക്കി ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതൊരു പിന്നെ നമ്മുടെ എല്ലാം ഒരു ഫുഡ് ഹാബിറ്റ് മാറിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയുമാണിന്ന് ഫുഡ് ഹാബിറ്റ്, ഇത്തരം ഒരു ഇൻഡസ്ട്രി. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾക്ക് പുറത്തു വന്ന എല്ലാവരും ഒരുമിച്ചൊന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്, ഒരു ഫാമിലി എക്സ്പീരിയൻസ് ആണ്. TFCയിൽ ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളൊരു ഫാമിലി എക്സ്പീരിയൻസ്, വീട്ടുകാർക്ക്, കുഞ്ഞുങ്ങൾക്ക്, അവരുടെ ബർത്ത്ഡേ, അവരുടെ വീട്ടിലെ സന്തോഷങ്ങൾക്കെല്ലാം പങ്കിടാൻ കഴിയുന്ന അത്തരമൊരു അനുഭവമായി ഇത് മാറട്ടെ. വളരെ പ്രൊഫഷണലായിട്ടാണ് ഞങ്ങൾ കാണുമ്പോൾ ഇതിന്റെ ബക്കറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്, ഈ കോൺസെപ്റ്റ് ഒക്കെ ആരുടെയാ? ലോഗോ ആരാ ഡിസൈൻ ചെയ്തത്? ബ്രദറാണ്. പേരെന്താ അദ്ദേഹത്തിന്റെ? ഒരു വളരെ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിനെ നമുക്കൊന്ന് പ്രത്യേകമായി ഒരു ക്ലാപ്പ് കൊടുത്ത് അഭിനന്ദിക്കാം. ഒരുപാട് ബ്രാഞ്ചുകൾ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ മംഗളങ്ങളും വളരെ സന്തോഷത്തോടു കൂടി നേരുകയാണ്.
ആദ്യ വിൽപ്പന നടത്തുന്നതിനായി ആശംസ പ്രസംഗത്തിനായി റാന്നി മുൻ MLA Shri Raju Abraham സാറിനെ ക്ഷണിക്കുന്നു.
നമ്മുടെ എല്ലാം പ്രിയങ്കരനായ അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ MLA നമ്മുടെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. തടിയൂരെ നല്ലവരായ എല്ലാവർക്കും ഇനിയിപ്പോൾ ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ കോഴഞ്ചേരിയിലേക്കോ റാന്നിയിലേക്കോ തിരുവല്ലേക്കോ പോകണ്ട. തടിയൂര് തന്നെ ഏറ്റവും മനോഹരമായി അണിയിച്ചൊരുക്കിയ എൻ്റെ പ്രിയ സ്നേഹിതനാണ് സുബിനും ഷിബുവും എല്ലാം. അവരുടെ നേതൃത്വത്തിൽ മനോഹരമായ മനോഹരമായ കെട്ടിടം പ്രിയ അനിയച്ചായന്റെ സംഭാവനയാണ്. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ആദ്യ വിൽപ്പന ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് ഈ മനോഹരമായ ചടങ്ങിൽ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട MLA Pramod Narayanan, മുൻ MLA പ്രിയപ്പെട്ട Raju Abraham, block panchayat vice president Unni Plachery, panchayat മെമ്പർമായ അനിത അനിൽകുമാർ, അബ്ദാബായി അടക്കം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട അച്ഛനുൾപ്പെടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ പരിചയമില്ലാത്ത ഒരു ഫ്രൈഡ് ചിക്കൻ ഇന്ന് തടിയൂര് തുടങ്ങുകയാണ്. TFC എന്നാണ് അതിൻ്റെ പേര് തന്നെ.
വളരെ സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ്. TFC fried chicken നമ്മൾ തടിയൂരിലും ആരംഭിച്ചിരിക്കുന്നു. അതായത് നമുക്ക് നല്ല ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ കോഴഞ്ചേരിയിലോ തിരുവല്ലയിലോ ഒക്കെ പോകേണ്ട ഒരു സ്ഥിതിവിശേഷമായിരുന്നു. എന്നാൽ വളരെ രുചികരമായ രീതിയിൽ ഭക്ഷണം നമ്മുടെ പ്രദേശത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച സുബിനും പങ്കാളികൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ചെയ്യുന്നു.
സ്ഥാപനം ഏതായാലും ഒന്നാം വാർഡിൽ വന്നതിൽ എനിക്ക് വളരെയേറെ അഭിമാനമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ദൂരെയൊന്നും പോകേണ്ട കാര്യം, ഇവിടെ നല്ല സാധനം നമ്മൾ വിശ്വസ്തയോടെ നമുക്ക് കഴിക്കാവുന്ന സാധനം തന്നെ നമുക്കിവിടെ കിട്ടും. ഇന്ന് നമ്മൾ വെളിയിൽ നിന്ന് കഴിക്കുന്ന എല്ലാം അതിനകത്തെല്ലാം വിഷങ്ങൾ ചേർന്നതും അതുപോലെ തന്നെ എല്ലാ കെമിക്കലും ഒക്കെ ചേർന്നതാണ്. ഒന്നും അതൊന്നുമല്ല. നമുക്ക് വിശ്വസ്തയോടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ടൊന്ന് പറയുകയും ചെയ്യാം. അതുപോലെ നല്ലൊരു സംരംഭം ഇവിടെ തുടങ്ങുന്നതിന് വളരെയേറെ അഭിമാനമുണ്ട്.
സഹോദരി സഹോദരന്മാരെ, വളരെയധികം സന്തോഷത്തോടാണ് ഈ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നത്. നമ്മളെല്ലാം ഫ്രൈഡ് ചിക്കൻ കഴിക്കുന്നതിൽ തിരുവല്ല, കോഴഞ്ചേരി, മല്ലപ്പള്ളി പോകേണ്ട അവസരത്തിൽ നമ്മുടെ 2 കിലോമീറ്ററിനുള്ളിൽ തന്നെ നമുക്ക് വളരെ രുചിയേറിയ ഭക്ഷണം കൊടുക്കാനുള്ള അവസരം ഉണ്ടാക്കി തന്ന പ്രിയപ്പെട്ട സുബിനും ഈ സംരംഭ.
എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം. ഉദ്ഘാടനം കഴിഞ്ഞ ഈ സമയത്ത് തടിയൂരിനെ സംബന്ധിച്ചോളം നമുക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു സാധനമായിരുന്നു ഫ്രൈഡ് ചിക്കൻ. കാരണം നമുക്കറിയാം, വൈകിട്ട് ഒരു 7 മണി 8 മണിയൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഈ റോഡിലൂടെ ഈ ഡെലിവറി ബോയ്സ് ഈ റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് കാണാം. നമുക്കിപ്പോൾ ഉള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ചൂടോടെ നമ്മുടെ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് സാധനം വാങ്ങി കഴിക്കാനുള്ളൊരു ഫെസിലിറ്റി പ്രിയ സുബിൻ ചേട്ടന്റെ നേതൃത്വത്തിൽ ഇവർ ഈ മേഖലയിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ ഏറ്റവും ശക്തമായി ഫുഡ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് ഇവരെ വിശ്വസിക്കാം. ഇവർ നൽകുന്ന ഭക്ഷണം ഏറ്റവും നല്ല രീതിയിൽ കഴിച്ച് നമ്മുടെ നാടിന് അഭിമാനമായി മാറാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ. എല്ലാവിധ ആശംസകളും സർവശക്തൻ നൽകട്ടെ.